ഇന്ന് ഒരു ഓർമ്മ ദിനമാണ്. പ്രശസ്ത കവി എസ്. രമേശൻ നായർ മരിച്ച ദിവസമാണിന്ന്. നിങ്ങൾക്കറിയാം, കോവിഡ് മൂലമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഈ രമേശൻ നായരെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ രമേശ് ചേട്ടൻ എന്ന് വളരെ വിളിച്ചിരുന്ന ഒരാളാണ്. ഒന്നിച്ച് ജോലി ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം ആകാശവാണി നിലയത്തിലും തൃശ്ശൂരിലും ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് വളരെ ഗൗരവത്തോടൊരു കാര്യം അങ്ങയോട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ചേട്ടാ ഇപ്പോൾ പറയൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല ഞാൻ വന്ന് പറയും, എനിക്ക് കുറച്ച് നേരം വേണം അത് പറയാൻ, ഒരുപക്ഷെ അത് നമ്മൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടതാണ്, പറയണം എന്ന് പറഞ്ഞു. ആരുടെ കാര്യമാണ് ചേട്ടൻ ഞാനും തമ്മിലുള്ള ബന്ധമാണോ? അതൊന്നുമില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ കുഴപ്പം, പക്ഷേ എനിക്ക് പറയേണ്ട ഒരു ആവശ്യമാണ്. ആ വിശേഷം എന്നോട് പറയാതെ അദ്ദേഹം കടന്നുപോയി. ഞാൻ അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഓർത്ത് അദ്ദേഹം എന്നോട് പറയാൻ ബാക്കി വെച്ച ആ വാക്കുകളായിരുന്നു. ചിലപ്പോൾ എൻ്റെ നല്ലതിനു വേണ്ടി എന്തോ പറയാനായിരിക്കും. കാര്യം എന്നോട് വളരെ ഒരു സഹോദരനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരാളാണ്. അക്കിത്തം ഒക്കെ ഇരിക്കുന്ന സദസ്സിൽ ഞാനും രമേശ് ചേട്ടനും ഒക്കെ ഇരിക്കാറുണ്ട്. അക്കിത്തത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിയായിരുന്നു രമേശൻ നായർ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ഗാനങ്ങളെല്ലാം തന്നെ കവിതയോട് അടുത്ത് നിൽക്കും എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഒരു അറിയപ്പെട്ട റേഡിയോ പ്രക്ഷേപകൻ, ഗാനരചയിതാവ്, കഥാകൃത്ത്, അങ്ങനെ പല മേഖലകളിലും പ്രാവീണ്യം തെളിയിച്ച ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു രമേശൻ നായർ. എസ്. രമേശൻ നായർ 2021 അന്തരിച്ചത്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുന്നു.
സ്വാതിഹൃദയ ധ്വനികളിലുണ്ടൊരു സ്വരതാള പ്രണയത്തിൻ മധുരലയം. വനശ്രീ മുഖം
ആഹ്ലാദകരമായ അത്ഭുതങ്ങളായിരുന്നു ഈ വരികളെല്ലാം. മലയാള സിനിമാ ഗാനങ്ങളിൽ നിന്ന് കവിത അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്ന കാലഘട്ടം. 1985-ൽ MT IV Sasi കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ രംഗം എന്ന മോഹൻലാൽ ശോഭന ചിത്രത്തിനു വേണ്ടി വരികൾ എഴുതിയത് എസ്. രമേശൻ നായർ എന്ന കവി. അതൊരു കാലഘട്ടത്തിന്റെ തുടക്കമായിരുന്നു.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
മലയാളിയുടെ സാമൂഹിക അവബോധത്തിലെ ഭാര്യാബിംബം ഇന്നും ഇതൊക്കെ തന്നെയാണ്.
എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ.
ഒരു രാജമല്ലി വിടരുന്ന പോലെ
അനിയത്തിപ്രാവിലെ എല്ലാ ഗാനങ്ങളും ഹിറ്റാക്കി മാറ്റി എസ്. രമേശൻ നായർ.
തനിച്ചു പാടിയ പാട്ടുകളെല്ലാം ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ.
കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന ചിത്രത്തിലെ നായകന്റെ അപകർഷതാബോധത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രണയഗാനം,
മച്ചകവാതിലും താനേ തുറന്നു.
കോവലനും കണ്ണകിയും പ്രേമമോടെ തമ്മിൽ.
ആകാശഗംഗയിലെ നാട്ടുഭാഷാ പ്രയോഗ ഗാനം, ഗുരുവിലെ തത്വചിന്താപരമായ വരികൾ, പറഞ്ഞാൽ തീരില്ല എസ്. രമേശൻ നായരുടെ കാവ്യവൈവിധ്യം.
ദേവസംഗീതം നീയല്ലേ
400-ലധികം സിനിമാ ഗാനങ്ങൾ, ലളിത ഭക്തിഗാനങ്ങൾ, ചിലപ്പതികാരവും തിരുക്കുറലും മലയാളത്തിലേക്ക് മൊഴിമാറ്റം, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചുള്ള ഗുരുപൗർണമി എന്ന കാവ്യം, ശതാഭിഷേകം എന്ന നാടകം, ഇതൊക്കെ എസ്. രമേശൻ നായരുടെ പൊൻതൂലികയിൽ വിടർന്ന വിസ്മയങ്ങൾ.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു.
Research desk 24.
ഈ ശബരിമലയിൽ ദാസേട്ടൻ പാടി നടയടയ്ക്കും എന്ന് പറഞ്ഞ പോലെ, ഹരിവരാസനം പാടി നടയടയ്ക്കും എന്ന് പറഞ്ഞ പോലെ, തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ അവതരണ ഗാനമാണെങ്കിൽ എന്ന് വേണമെങ്കിലും പറയാം. വടക്കുന്നാഥന് സുപ്രഭാതം പാടും മണ്ണാത്തി കുരുവികളെ. PK Kesavan Namboothiri സംഗീതം ചെയ്ത ഈ പാട്ട് രമേശൻ നായരുടെ രചനയാണ്. നമ്മളെപ്പോഴും ആലോചിച്ചു പോകുന്ന അദ്ദേഹത്തിന്റെ അപൂർവം ഗാനങ്ങളിൽ, ഭക്തിഗാനങ്ങളിൽ അദ്ദേഹം അതേസമയം ഈ ഭക്തിഗാനങ്ങൾ എഴുതി എഴുതി അദ്ദേഹത്തിനൊരു പാരയുമായി ഭക്തകവി എന്ന ഒരു പള്ളിക്കെട്ടിൽ അദ്ദേഹത്തെ തളച്ചിടാനും ശ്രമമുണ്ടായി. ഇന്ന് എസ്. രമേശൻ നായർ എന്ന കവിയെ നമ്മൾ ഓർമ്മിച്ചു പോകുന്നു.